കന്നഡ ഗാനം ആലപിക്കണമെന്ന വിദ്യാർത്ഥിയുടെ അഭ്യർത്ഥനയെ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധിപ്പിച്ച് നടത്തിയ പരാമർശത്തിൽ ഗായകൻ സോനു നിഗം നടത്തിയ പരാമർശത്തിൽ ബംഗളൂരു റൂറൽ പോലീസ് ഗായകനെ ചോദ്യം ചെയ്തിരുന്നു. എനിക്ക് അൻപത്തൊന്ന് വയസ്സായി. എന്റെ മകനെ പോലെ പ്രായം കുറഞ്ഞൊരാൾ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വച്ച് ഭാഷയുടെ പേരിൽ എന്നെ നേരിട്ട് ഭീഷണിപ്പെടുത്തിയതിന് എനിക്ക് ദേഷ്യം തോന്നാൻ അർഹതയുണ്ട്. അതും എന്റെ ജോലിയുടെ കാര്യത്തിലെന്നും സോനു നിഗം വിശദീകരിക്കുന്നു. പരിപാടിക്കിടെ ഒരു കന്നഡ ഗാനം പാടാൻ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ തുടർച്ചയായി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇത് ഭീഷണിയാണെന്നും ഇത്തരം ഭീഷണികൾ കൊണ്ടാണ് പഹൽഗാം പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നുമായിരുന്നു സോനു നിഗം പറഞ്ഞത്. ഈ പരാമർശം വിവാദമായതോടെയാണ് ഫിലിം ചേംബർ ഗായകന് വിലക്കേർപ്പെടുത്തിയത്. അതേസമയം തനിക്ക് കന്നഡിഗരോട് ബഹുമാനമാണെന്നും വിദ്യാർത്ഥികളുടെ പ്രവൃത്തിയെ വിമർശിക്കുക മാത്രമാണ് ചെയ്തതെന്നും സോനു നിഗം പ്രതികരിച്ചു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.